നമസ്കാരം. മാച്ച് മേക്കിംഗ് സ്റ്റോറിയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ലക്ഷ്മി, മാച്ച് മേക്കിംഗ് കൺസൾട്ടൻറ്റ്. ഇന്നത്തെ സ്റ്റോറി ഏതാണെന്നല്ലേ? ഇന്നത്തെ സ്റ്റോറി പറയുന്നതിൽ എനിക്ക് പ്രത്യേകിച്ചൊരു സന്തോഷം കൂടിയുണ്ട്. വേറൊന്നും കൊണ്ടല്ല, ഒരു ആൺകുട്ടി ആളുടെ വിവാഹത്തിൻ്റെ കാര്യത്തിൽ മറ്റാരുടെയും ഒരു സപ്പോർട്ടുമില്ലാതെ സ്വന്തം വിവാഹത്തിൻ്റെ കാര്യത്തിൽ ഒരു പ്രായമെത്തിയപ്പോൾ വേറൊന്നും ആലോചിക്കാതെ സ്വയം ഒരു തീരുമാനം എടുത്തത് കൊണ്ട് തന്നെ ആളുടെ വിവാഹം അവിടെ നടന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ സ്റ്റോറി എന്താണെന്നല്ലേ, എനിക്കറിയാം നിങ്ങൾക്കും അതറിയാൻ ആഗ്രഹമുണ്ട് എന്നുള്ളത്. ഒരുപക്ഷെ നിങ്ങളിൽ ഓരോരുത്തരും അങ്ങനെ ഒരു തീരുമാനമൊക്കെ എടുക്കാൻ തയ്യാറാവുകയാണെങ്കിൽ നിങ്ങളുടെ വിവാഹങ്ങളും നടക്കും. ഇപ്പോഴത്തെ കാലത്ത് എല്ലാവർക്കും മടിയാണ്. കാരണം വിവാഹം എന്നുള്ളത് ഒരാളുടെ മാത്രം തീരുമാനമല്ല. എത്രയൊക്കെ പറഞ്ഞിരുന്നാലും അച്ഛൻ, അമ്മ, സഹോദരങ്ങൾ, ബന്ധുക്കൾ, അവിടെ ഇവിടെയുള്ളവർ പലരുടെ തീരുമാനങ്ങൾ വന്ന് ആരെങ്കിലും ഒരാൾ എന്തെങ്കിലും ഒരു അഭിപ്രായം പറഞ്ഞാൽ പറയാൻ പറ്റില്ല, മനുഷ്യരല്ലേ, അത് അവിടെ വെച്ചിട്ട് ഫ്ലോപ്പാകും, അല്ലെങ്കിൽ സ്റ്റോപ്പാകും. പിന്നെ ഇത് എപ്പോഴും പറയുന്ന പോലെ എല്ലാവരുടെയും കാര്യത്തിലല്ല. പക്ഷെ ഈ ആൺകുട്ടി ഉറച്ച ഒരു തീരുമാനം എടുത്തു സ്പോട്ടിൽ തന്നെ. പക്ഷെ ആ സ്പോട്ടിൽ എന്നുള്ളതിലേക്ക് ആളെത്തി നിൽക്കാൻ കാരണമുണ്ട്. അതായത് ഒരു അതിനൊരു മാച്ച് മേക്കിംഗ് സർവീസ് തന്നെ വേണമായിരുന്നു, അല്ലെങ്കിൽ ഒരു മാച്ച് മേക്കറുടെ സപ്പോർട്ട് വേണമായിരുന്നു അവർക്ക്. ഇനി ആളിലേക്ക് പോവാം നമുക്ക്. ആളുടെ എടുക്കുമ്പോൾ ഹിന്ദു അല്ല, ക്രിസ്ത്യൻ ആണ് റിലീജിയൻ വരുന്നത്. ഞാൻ റിലീജിയൻ ഒന്നും എടുത്ത് പറയുന്നില്ലെങ്കിലും പറയുകയാണ്. കാരണം ചില സ്റ്റേജുകളിൽ എത്തുമ്പോൾ നമ്മുടെ ഹിന്ദുക്കളുടെ കാര്യത്തെ നോക്കുന്ന കുറച്ച് കാര്യങ്ങൾ ഇവിടെ ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ആൾക്ക് പെട്ടെന്നൊരു ഡിസിഷൻ എടുക്കാൻ വേണ്ടിയിട്ട് സാധിച്ചു. സർവീസിലേക്ക് കോണ്ടാക്ട് ചെയ്യുന്ന ടൈമിന് സത്യം എന്നുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ ആൾക്ക് അപ്പോൾ ഒരു മടുത്തു, വർഷങ്ങളായിട്ട് ആലോചന നോക്കി. എന്നിരുന്നാലും എന്തോ ഈ ഒരു മാച്ച് മേക്കിംഗ് സർവീസിനെ കുറിച്ച് അറിഞ്ഞു, പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ ഇതും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു എന്ന് അങ്ങനെയാ പറഞ്ഞത്. ഒന്നും കൂടെ ഒന്ന് ശ്രമം നടക്ക നടക്കില്ല, ഒന്നും കൂടെ ഒന്ന് ശ്രമിച്ച് നോക്കാം, ചിലപ്പോൾ എന്തെങ്കിലും പ്രതീക്ഷയ്ക്കുള്ള ഒരു വക കിട്ടിയാലോ എന്ന് വിചാരിച്ചിട്ടാണ് ആള് നമ്മളെ കോണ്ടാക്ട് ചെയ്യുന്നത്. നോക്കിയപ്പം ആവശ്യത്തിനുള്ള വിദ്യാഭ്യാസമുണ്ട്, നല്ല സാലറി, ഇവിടെ നാട്ടിലല്ല അബ്രോഡാണ് വർക്ക് ചെയ്യുന്നത്, നല്ല സാലറി.
ഇപ്പം നോർമലി വിവാഹാലോചന നോക്കുന്ന ആൾക്ക് വേണ്ട, ഒരു ആൺകുട്ടിക്ക് വേണ്ട പോലെ തന്നെ നമ്മൾ പൊതുവേ നോക്കുമ്പോൾ എന്താണ്, വിദ്യാഭ്യാസമുണ്ട്, ജോലിയുണ്ട്, സ്വന്തമായിട്ട് സ്ഥലമുണ്ട്, വീടുണ്ട്. പിന്നെ ഇത് എവിടെ വെച്ചിട്ടാണ് പോകുന്നത്? എന്തായിരിക്കും എല്ലാവരും പറയും, ഇപ്പൊ പുറത്ത് വർക്ക് ചെയ്യുന്നവർക്ക് അവര് പുറത്ത് വർക്ക് ചെയ്തിട്ട് അവിടെ നിന്നുകൊണ്ട് ആലോചന നാട്ടിലുള്ളവർ നോക്കും, അച്ഛൻ നോക്കും, അമ്മ നോക്കും, സഹോദരങ്ങൾ നോക്കും, അവരെപ്പോഴെങ്കിലും നാട്ടിൽ വരുമ്പോൾ അവർ നോക്കും. അങ്ങനെ അങ്ങനെ ഇവരുടെ നല്ല പ്രായങ്ങൾ കടന്നു പോകുന്നു. പ്രോപ്പറായിട്ട് നോക്കിയോ എന്ന് ചോദിച്ചാൽ പ്രോപ്പറായിട്ട് നോക്കിയിട്ടുണ്ട്, നടന്നിട്ടില്ല. പക്ഷേ നോക്കിയിട്ടുണ്ട്, അതിന് വേണ്ടിയിട്ടുള്ളൊരു സമയം അവർക്ക് കിട്ടിയിട്ടില്ല. അത്രയും സമയം ചെലവഴിച്ച് അവർ നോക്കിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഇവിടെ ആളുടെ ഈ ഒരു വിവാഹം നടന്ന് അല്ലെങ്കിൽ നടക്കാതിരിക്കാനുള്ള സാധ്യത ഒരു മാച്ച് മേക്കർ എന്നുള്ള നിലയിൽ എനിക്ക് പറയാൻ തോന്നിയെന്ന് വെച്ചാൽ, ആളുടെ കറക്റ്റ് രൂപത്തിനുള്ള ഒരു പാർട്ട്ണറെ ആൾക്ക് കിട്ടിയില്ല. ആളുടെ അല്ലെങ്കിൽ ആ ഒരു രൂപത്തിനെ ഇഷ്ടപ്പെടുന്നത് എല്ലാവർക്കും അവരെങ്ങനെ എന്തൊന്നും ചിന്തിക്കില്ല. ആലോചന നോക്കുന്ന അവർക്ക് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത് കിട്ടുമോ ഇല്ലേ എന്നുള്ളത് നോക്കും. അവരവരുടെ കുറവുകളെയൊക്കെ മാറ്റി വെച്ചിട്ടായിരിക്കും. അപ്പം ഈ പറഞ്ഞ ആൺകുട്ടിയായിട്ട് സംസാരിച്ചപ്പോൾ അവരുടെ കുറച്ച് കുറവുകൾ ഉണ്ട് എന്ന് തോന്നി. ആ കുറവുകളിലൂടെ ആൾക്ക് വീണ്ടും വിവാഹം നടക്കണം എന്നുണ്ടെങ്കിൽ ഒരു അറ്റ്ലീസ്റ്റ് ഒരു പ്രതീക്ഷയെങ്കിലും വരണമെങ്കിൽ ആൺകുട്ടി ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണമെന്ന് ആ മാച്ച് മേക്കർക്ക് ആളുമായിട്ടുള്ള സംസാരത്തിലൂടെ തോന്നിയത് കൊണ്ട് മാത്രം. പക്ഷേ ഒറ്റയടിക്കൊന്നും ആളെ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിച്ചില്ല എന്നുള്ളതാണ്. ആള് സർവീസുമായിട്ട് പോയി, മാച്ച് മേക്കിംഗ് സർവീസുമായി. എല്ലാവർക്കും അറിയാം, അവരവരുടെ എന്തെങ്കിലും കുറവുകളെ കുറിച്ച് പറഞ്ഞ് അല്ലെങ്കിൽ ആ ഒരു കുറവുകളിലേക്ക് പോകാനും അതൊക്കെ വളരെ ഓപ്പണായിട്ട് പറയാനും ആൾക്കാർക്ക് മടിയാണ്. എപ്പോൾ അവർ ഓപ്പൺ ആകും, എൻ്റെ കാര്യങ്ങളെല്ലാം അറിഞ്ഞാൽ അവർക്ക് ഒരുപക്ഷെ എന്നെ സഹായിക്കാൻ സാധിക്കും എന്നവർക്ക് തോന്നുന്ന നിമിഷമാണ് അവരുടെ വിജയം. പക്ഷെ ഈ പറഞ്ഞ ആൺകുട്ടി ആദ്യമൊന്നും അതിന് തയ്യാറില്ല. പല പ്രാവശ്യം ആൺകുട്ടിയായിട്ട് സംസാരിച്ചപ്പോൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ആള് കുറേ കാര്യങ്ങൾ ഓപ്പണായി. സംസാരിച്ചപ്പോൾ തന്നെയാണ് പിന്നെ ആളിലുള്ള കുറവ്, ആ സംസാരത്തിലും കുറവുകൾ ഉണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ പറ്റി, രൂപത്തിന് മാത്രമല്ല. അപ്പൊ ഇതിനെല്ലാം ഇഷ്ടപ്പെടുന്ന ഇപ്പം ആ പറയുന്ന ആൺകുട്ടിയായിരുന്നാലും ആരായിരുന്നാലും ശരി, അവരറിയണം ഒരു ആലോചന നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ പുറമേയുള്ള കാര്യങ്ങൾ നമ്മൾ മറച്ചു വെച്ചിട്ട് ആലോചനയായിട്ട് മുന്നോട്ട് പോയിരുന്നാലും ശരി, നമ്മളെ നേരിട്ട് കണ്ട് നമ്മളെക്കുറിച്ച് അന്വേഷിച്ചു, നമ്മുടെ കുടുംബത്തിനെ കുറിച്ച് അന്വേഷിച്ച് എല്ലാം പൂർണ്ണമായിട്ടും തൃപ്തിപരമാവുകയാണെങ്കിൽ മാത്രമേ പെൺകുട്ടിയും പെൺകുട്ടിയുടെ വീട്ടുകാരും അതുമായിട്ട് മുന്നോട്ട് പോവുകയുള്ളൂ. അപ്പോൾ ഇവരാരും ചിന്തിക്കുന്നില്ല അങ്ങ് ആദ്യം ഇതെല്ലാം മറച്ചു വെച്ചിട്ട് പോകാമെന്ന്. ഇല്ല, തുറന്നു പറയേണ്ട കാര്യങ്ങൾ തുറന്നു തന്നെ പറയണം. അപ്പോൾ ആൾക്ക് എന്തായിരുന്നാലും അതിന് തയ്യാറല്ല എല്ലാ കാര്യങ്ങളും പറയാൻ വേണ്ടിയിട്ട്. അങ്ങനെ പല ചോദ്യങ്ങളിലൂടെ ആളെ അടുക്കാനും ആളിനെ ഈ ഒരു കാര്യത്തിൽ ആളിനെ പൂർണ്ണമായിട്ടും ഒന്ന് മാറ്റാൻ തോന്നി.
അങ്ങനെ ആളുടെ ഒരു ആഹാരത്തിൻ്റെ കാര്യത്തിൽ, അതോടൊപ്പം തന്നെ സംസാരത്തിൻ്റെ കാര്യത്തിൽ എല്ലാം കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. വിവാഹാലോചന നോക്കുന്ന കാര്യത്തിൽ വെറും ഒരു സപ്പോർട്ടല്ല കേട്ടോ ഒരു മാച്ച് മേക്കർ എടുക്കുന്നത്. അത്യാവശ്യം നല്ല രീതി അയാളുടെ ഭക്ഷണക്രമത്തിൻ്റെ കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ ഈ സംസാരത്തിൽ കുറച്ച് ബുദ്ധിമുട്ടുകൾ വരുന്നുണ്ട്. അപ്പം അതെങ്ങനെ സംസാരത്തിലൂടെ മാറ്റണം എന്നുള്ള കാര്യങ്ങൾ, പിന്നെ എങ്ങനെയുള്ള ഒരു ആലോചനകളാണ് നോക്കേണ്ടത്. ആൺകുട്ടിക്ക് വിദ്യാഭ്യാസമുണ്ട്, നല്ല ജോലിയുണ്ട്, സാലറി ഉണ്ടെങ്കിലും ചില കുറവുകൾ കാരണം ഉറപ്പായിട്ടും പെൺകുട്ടികൾ അതനുസരിച്ചിട്ട് അവരോ അവരെ വീട്ടുകാരോ പോകണം എന്നില്ല. അപ്പോൾ എന്തു ചെയ്യണം? ഈ പറഞ്ഞ ആൺകുട്ടി കുറച്ച് ഇത്രയും കാര്യങ്ങൾ പോസിറ്റീവായിട്ട് ആൾക്കുണ്ടെങ്കിൽ ഒരു സ്റ്റെപ്പ് താഴെയുള്ളത് നോക്കാൻ വേണ്ടിയിട്ട് തയ്യാറായ ആൾ നല്ലൊരു പങ്കാളിയാണ്. ഇപ്പം തീരെ അങ്ങനെ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണം എന്നല്ല പറയുന്നത്. ഉറപ്പായിട്ടും വിദ്യാഭ്യാസം കൊണ്ടും ഒരു സൗന്ദര്യം കൊണ്ടും, ആവശ്യത്തിനൊരു സൗന്ദര്യം, ആവശ്യത്തിനുള്ള വിദ്യാഭ്യാസം, ബാക്കി ചുറ്റുപാടുകൾ, ഒരു പങ്കാളി നമ്മളോടൊപ്പം വന്ന് സന്തോഷത്തോടെ ജീവിക്കാൻ ഒരു പങ്കാളിനെയാണ് ആവശ്യം എന്നുള്ള ചിന്തിക്കുക. അങ്ങനെ പതുക്കെ പതുക്കെ പല തവണകളായി ഈ ആൺകുട്ടിയുടെ പറഞ്ഞ ആൾക്ക് കാര്യങ്ങൾ ബോധ്യപ്പെട്ടു തുടങ്ങി. എപ്പോഴും തീരുമാനം എടുക്കുമ്പം സ്വയം തീരുമാനം എടുക്കാൻ വേണ്ടിയിട്ട് പല ആലോചനകൾ വന്നപ്പോൾ ആൾക്ക് സാധിച്ചില്ല. പലരോടും അഭിപ്രായങ്ങൾ ചോദിക്കും. ഒട്ടുമിക്കവരും ചെയ്യുന്നതാണ്. ചിലപ്പോൾ അവർക്ക് താല്പര്യമില്ലെങ്കിൽ അവരത് തുറന്നു പറയാൻ മടിച്ചിട്ട് അമ്മയുടെ അടുക്കെ പറയട്ടെ, അച്ഛൻ്റെ അടുക്കെ കാണിക്കട്ടെ, അല്ലെങ്കിൽ സഹോദരങ്ങളുടെ എന്ന് പറഞ്ഞു പോകും. പിന്നെ പിന്നെ ആലോചനകൾ നോക്കിയപ്പോൾ അതൊന്നും നടക്കാതെ വന്നപ്പോൾ സത്യം വീണ്ടും വീണ്ടും ആൾക്ക് ബോധ്യപ്പെടുത്തി കൊടുത്തു. ഇങ്ങനെ പോവുകയാണെങ്കിൽ വീണ്ടും മുന്നോട്ട് ഇതേ രീതിയിൽ പോകണ്ട്. ആ കടുംപിടുത്തങ്ങൾ മാറ്റി പോയി കഴിഞ്ഞാൽ ഒരു വിവാഹ ജീവിതം നിങ്ങൾക്ക് സ്വപ്നം കാണാം, അല്ലെങ്കിൽ വിവാഹ ജീവിതം നടക്കും എന്നുള്ള പറയും. എങ്കിൽ മാത്രമേ നടക്കുകയുള്ളൂ. തീർച്ചയായിട്ടും ആൾക്ക് പതുക്കെ പതുക്കെ പൂർണ്ണമായിട്ടും അത് ബോധ്യപ്പെട്ടു എന്നുള്ളതാണ്. അത് ബോധ്യപ്പെടുത്തി എടുക്കാൻ വേണ്ടിയിട്ട് ആ മാച്ച് മേക്കർക്ക് സാധിച്ചു. അതുകൊണ്ട് തന്നെ ഒരു പ്രപ്പോസൽ ആളുടെ ഫ്രണ്ടിൽ വന്നു. ഒരു കുറവുള്ള ഒരു കുട്ടിയാണ്. പക്ഷേ എന്നിട്ടും ആ കുറവുള്ള കുട്ടിക്ക് പോലും ഈ ആൺകുട്ടീനെ, ഈ ആൺകുട്ടിയുടെ കുറവുകൾ ഞാൻ എടുത്ത് പറയുന്നില്ല, ആ അതിനെ അക്സെപ്റ്റ് ചെയ്യാൻ ആ പെൺകുട്ടിക്കോ ആ പെൺകുട്ടിയുടെ മാതാപിതാക്കൾക്കോ സാധിച്ചില്ല. ഈ കുറവുകൾ ഉണ്ടായിട്ട് പോലും ആ ആലോചന വീണ്ടും അവിടെ വെച്ചിട്ട് സ്റ്റോപ്പായി, മുന്നോട്ട് പോയില്ല. പക്ഷേ എന്നിരുന്നാലും വിവാഹാലോചന നോക്കുന്ന ഒരാളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണല്ലോ. വീണ്ടും ആൾക്ക് വേണ്ടിയിട്ട് ആലോചന നോക്കി. പുറമേ നിന്ന് നോക്കുമ്പോൾ ആ ഒരു ആലോചന ഒരു കാരണവശാലും ഒരു സർവീസിൽ നിന്നായിരുന്നാൽ ആൾക്ക് മാച്ചാണ് എന്ന് തോന്നില്ല. പക്ഷേ ആ ഒരു പെൺകുട്ടിയിലേക്ക് ഇൻ ഡെപ്തിൽ പോയപ്പോൾ തീർച്ചയായിട്ടും ആ പെൺകുട്ടി എന്തുകൊണ്ടും ഈ ഒരു ആൺകുട്ടിക്ക് മാച്ചാണ് എന്നുള്ളത് കാര്യം മനസ്സിലായി.
ഈ പെൺകുട്ടിയുടെ എല്ലാ കാര്യങ്ങളും പെൺകുട്ടിയായിട്ടും പെൺകുട്ടിയുടെ വീട്ടുകാരുമായിട്ടും കുറച്ചധികം സമയം സംസാരിക്കേണ്ടി വന്നു. വേറൊന്നും കൊണ്ടല്ല, ഇപ്പം ഈ ഒരു ആൺകുട്ടിക്കൊരു കാര്യം ചെയ്യും, വിവാഹാലോചന നോക്കുന്ന കാര്യത്തിൽ ഒരു സപ്പോർട്ട് കൊടുക്കുമ്പോൾ ഏകദേശം പൂർണ്ണമായിട്ടും നമുക്കും ഒരു ബോധ്യം വരണമല്ലോ. ഈ കുറവുകളൊക്കെ എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ ആളെ സ്വീകരിക്കാൻ തയ്യാറാവുമ്പോൾ അവരും അതിന് യോഗ്യതപ്പെട്ട ഒരാളാണെന്ന് അത് പൂർണ്ണമായിട്ടും മനസ്സിലാക്കിയതിനു ശേഷം ഈ പെൺകുട്ടീനെയും കുടുംബത്തിനെയും കുറിച്ചും ആ പെൺകുട്ടിക്ക് ആളുടെ ലൈഫിൽ ഉണ്ടായ കാര്യങ്ങളെക്കുറിച്ചും എല്ലാം വിശദീകരിച്ച് ആൺകുട്ടിയുടെ പറഞ്ഞു. എന്നിട്ട് ആ കുട്ടിയുടെ ഡീറ്റെയിൽസ്, ഫോട്ടോ കാര്യങ്ങളൊക്കെ ഒന്ന് വാട്സപ്പിലേക്ക് ഷെയർ ചെയ്യട്ടെ എന്ന് ചോദിച്ചു. എല്ലാ കാര്യങ്ങളും ഓൾറെഡി തന്നെ പലതവണ ആയിട്ട് പല കാര്യങ്ങൾ സംസാരിക്കുന്നതുകൊണ്ട് പല കാര്യങ്ങളും ഒക്കെ മനസ്സിലാക്കി മനസ്സിലാക്കി ചുറ്റുവട്ടം എല്ലാവരും കണ്ണടച്ചിരുട്ടാക്കുന്നതാണ്. ചുറ്റുവട്ടം അവരുടെ ചുറ്റുപാടും ഇങ്ങനെയൊക്കെ നടക്കുകയാണെങ്കിലും അവരവരുടെ കാര്യം വരുമ്പോൾ മാറി ചിന്തിക്കാനേ എല്ലാവരും ആഗ്രഹിക്കുകയുള്ളൂ. പക്ഷെ അതൊരു ശീലമായി പാഠമായപ്പോ അവര് അതൊക്കെ കാണാനും ചെവി കോർക്കാനും ഒക്കെ ഉണ്ടായി. അവർ അതിനു വേണ്ടിയിട്ട് സമയം ചിലവഴിച്ചു. ഇത് ഒരാളുടെ കാര്യമല്ല കേട്ടോ, വേറെയും ആൾക്കാരുടെ അടുത്ത് പറയുമ്പോൾ അവരിങ്ങനെ ആലോചന നോക്കി നോക്കി നടക്കാതെ വരുമ്പോൾ എന്തുകൊണ്ട് നടക്കാതെ വരുന്നു എന്നുള്ള കാര്യങ്ങൾ അവർ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അങ്ങനെ ശ്രദ്ധിച്ച് മാറ്റങ്ങൾ വരുത്തുന്നവർക്ക് തീർച്ചയായിട്ടും അവിടെ റിസൾട്ടും കിട്ടി തുടങ്ങി. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഓൾറെഡി തന്നെ ആളുടെ മനസ്സിൽ ഇതുള്ളത് കൊണ്ട് തന്നെ എന്ത് സംഭവിച്ചു, ഫോട്ടോയും കൂടെ ചെക്ക് ചെയ്തിട്ട് മറുപടി പറയാമെന്ന് പറഞ്ഞു. വാട്സപ്പിൽ പോയി ഫോട്ടോയും കണ്ട് ഞാൻ ഓക്കെയാണ്, മുന്നോട്ട് പോകാൻ തയ്യാറാണ്. അവിടെ ഞാൻ വീട്ടുകാരെ ആരുടെയും ചോദിക്കാൻ ഓൾറെഡി തന്നെ പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു സർവീസിൽ നിന്ന്, വേറെ ആരുടെയും ചോദിക്കണ്ടേ വീട്ടുകാരുടെ പെർമിഷൻ. ഇങ്ങനെയൊക്കെ സാഹചര്യം പല പ്രാവശ്യമായിട്ട് ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ ഓൾറെഡി തന്നെ വീട്ടുകാരുമൊക്കെ ആയിട്ട് ഡിസ്കസ് ചെയ്ത ഒരു കാര്യമാണ്. ആദ്യം അവർക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ വിവാഹം നടക്കാതെ വന്നപ്പം ഞാൻ ഈ രീതിയിലൊക്കെ നോക്കിയാലേ എനിക്ക് വിവാഹം കഴിക്കാൻ പറ്റുള്ളൂ എന്നുള്ള ബോധ്യം എനിക്ക് വന്നതുപോലെ തന്നെ ഞാൻ എൻ്റെ വീട്ടുകാരെയും മനസ്സിലാക്കി കൊടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ ഇനി ഒരു പ്രശ്നവുമില്ല, മുന്നോട്ട് പോകാം ധൈര്യമായിട്ട്. ആ പെൺകുട്ടിക്കും വീട്ടുകാർക്കും ഓക്കെയാണ് എന്നുണ്ടെങ്കിൽ എനിക്കും ഓക്കെയാണ്. ഇത് സാധിച്ചെടുക്കാൻ എന്തുകൊണ്ട് സാധിച്ചെന്നോ? തീർച്ചയായിട്ടും ഇതൊരു മാച്ച് മേക്കർക്കേ സാധിക്കുകയുള്ളൂ. കാരണം ആ വിവാഹാലോചന നോക്കുന്ന വ്യക്തിയെ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനും മനസ്സിലാക്കിയെടുത്തതിന് ശേഷം അയാളെ അതേ രീതിയിൽ മാറ്റിയെടുക്കാനും വേണ്ട രീതിയിൽ അയാളെ സപ്പോർട്ട് ചെയ്യാനും സാധിച്ചുകൊണ്ടും അതോടൊപ്പം തന്നെ അയാളും അതിനോടൊപ്പം കൂടെ നിന്ന് മനസ്സിലാക്കി പോയത് കൊണ്ടുമാണ്. ഇങ്ങനെ നിങ്ങൾ ഓരോരുത്തരും ഇങ്ങനെ വിവാഹാലോചന നോക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ, ഇത് എളുപ്പത്തിൽ വിവാഹം നടക്കുന്ന ആൾക്കാരുടെ കാര്യത്തിലല്ല, വർഷങ്ങളായിട്ട് വിവാഹാലോചന നോക്കുന്നു, പല സാഹചര്യങ്ങളും കൊണ്ട് നടക്കാതെ വരുന്നു, അങ്ങനെയുള്ളവർക്കാണ് ഇതൊരു സഹായമാവുന്നത്. അവർ ആ രീതിയിൽ ചിന്തിച്ച് പോയി കഴിഞ്ഞു.
ഉറപ്പായിട്ടും മാറ്റങ്ങൾ വരുത്താൻ വേണ്ടിയിട്ട് പാടാ. അത് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ വരുത്തേണ്ട കാര്യമല്ല, അത് നടക്കില്ല. പതുക്കെ പതുക്കെ അത് നിങ്ങൾക്കും മാറ്റിയെടുക്കാവുന്നതാണ്. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ വിവാഹവും ഉടനെ തന്നെ നടക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ മാച്ച് മേക്കിംഗ് സ്റ്റോറിയുടെ മറ്റൊരു അധ്യായമായി കാണാം. Okay, bye.